പ്രിയപ്പെട്ടവരെ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിലെ VISHUBHALAM നിങ്ങൾക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇന്ന് ധനുക്കൂറുകാരെ കുറിച്ചാണ് പറയുന്നത്. ധനുക്കൂറെന്ന് പറയുമ്പോൾ MOOLAM, POORADAM, ഉത്രാടത്തിൽ കാല് ഇവ ചേർന്നതാണ് ധനുക്കൂറ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന്, അതായത് ഏപ്രിൽ മാസം ഒന്നാം തീയതി പുലർന്നു വരുന്ന സമയം. CHOTHY നക്ഷത്രം ഒന്നാം പാദത്തിലാണ് മേട രവി സംക്രമം നടക്കുന്നത്. ഈ മേടരവി സംക്രമം ആ സമയത്തെ ഗ്രഹസ്ഥിതിയും ഏതാണ്ട് എഴുന്നൂറ്റമ്പത് എണ്ണൂറോളം പേരുടെ വ്യത്യസ്ത ജീവിത നിലവാരത്തിലുള്ള ആൾക്കാരുടെ ഗ്രഹസ്ഥിതികളും മുന്നിൽ വച്ചിട്ടാണ് ഇത്തവണത്തെ VISHUBHALAM ഞാൻ പറയുന്നത്. പരമാവധി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാനാണ് ഞാൻ ഇതിലൂടെ ശ്രമിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മുതൽക്കൂട്ടാകും. ഇത് കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നടക്കാൻ പറ്റും. ചില അവസരങ്ങൾ നമുക്ക് ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക.
Hindu Vision.
നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾ ഇതുവരേക്കും അതിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നും രാവിലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്ത് നൽകുന്നതാണ്. പിന്നെ ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷ പൂജകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും കീഴെ ഇപ്രകാരം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത്തവണ ജോയിൻ ചെയ്യുന്നവർക്ക് ഇവിടെ മേട വിഷുവിന് ആ സംക്രമ ദിവസം പതിനാലാം തീയതി വിശേഷാൽ ഹോമം നടക്കുന്നുണ്ട്. അതിലും കൂടി നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാനും താല്പര്യപ്പെടുന്നു. അപ്പോൾ ഈ മേട വിഷു ഫലം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം.
ദീർഘകാലമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം ഒന്നുകൂടി ശ്രദ്ധ വച്ചിട്ട് മാത്രം അത് പ്രവൃത്തി പഥത്തിലേക്ക് എത്തിച്ചേരുക. കാരണം ധനപരമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നിന്ന് കിട്ടുകയില്ല എന്നൊരു സൂചന കാണുന്നുണ്ട്. മാത്രമല്ല ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വച്ചു കൊള്ളണം. ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ വർദ്ധിച്ചു വരിക, അത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് വർദ്ധിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തൊഴിലിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. വീടുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. മോഷണം മുതലായ കാര്യങ്ങൾ വീട്ടിനുള്ളിൽ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭം ഈ കൊല്ലം പ്രതീക്ഷിക്കാവുന്നതാണ്. വർഷത്തിന്റെ ആദ്യകാലത്ത് കുറച്ച് പ്രയാസകരമാണെങ്കിലും വർഷ അന്ത്യത്തോടു കൂടി കാര്യങ്ങൾ പുരോഗതിയിലേക്ക് വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം ഉയർത്തുവാൻ കഴിയുന്നതാണ്. ഉപരിപഠനത്തിന് മികച്ച സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിൽ ചെന്ന് ഇടപെട്ടിട്ട് മനസമാധാനം കളയുന്ന ഒരു അവസ്ഥ ഈ കൊല്ലം സാധ്യതയുണ്ട്. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട ചില പരദൂഷണകരമായിട്ടുള്ള കാര്യങ്ങൾ ഈ കൊല്ലം സംഭവിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ അനാവശ്യമായ ബന്ധങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വയറിനെയും തലയെയും ബാധിക്കുന്ന ചെറിയ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡിൽ വളരെയധികം നിയന്ത്രണങ്ങൾ പാലിക്കുക. ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ദീർഘകാലത്തെ ആവശ്യത്തിന് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ധനം മറ്റൊരു കാര്യത്തിലേക്ക് ചെലവഴിഞ്ഞു പോകാം. അതുകൊണ്ട് തന്നെ അതിലൊരു ശ്രദ്ധ വയ്ക്കുന്നത് നന്നായിരിക്കും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹയോഗം തെളിയുന്ന കാലഘട്ടം കൂടിയാണ്. എന്നാൽ പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില തർക്കങ്ങൾക്ക് കാരണമുണ്ട്. പാരമ്പര്യ സ്വത്ത് പങ്കിട്ട് കിട്ടുവാൻ യോഗമുള്ള കാലഘട്ടമാണ്. കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഈശ്വരപ്രീതി ലഭ്യമാകുന്നതാണ്. പുതിയ വീട് വയ്ക്കുക, പുതിയ ബിസിനസ് തുടങ്ങുക തുടങ്ങിയവയ്ക്ക് കാലം ഗുണകരമാണ്. മനസ്സിന് ചില ആകുലതകൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ആർക്കെങ്കിലും ധനം കൊടുക്കുവാനോ ആരിൽ നിന്നെങ്കിലും മേടിക്കുവാനോ ഒട്ടും യോജ്യമല്ലാത്ത കാലഘട്ടമാണ്. പാരമ്പര്യമായിട്ടുള്ള ചില അറിവുകൾ നിങ്ങൾക്ക് പകർന്നു കിട്ടുവാൻ ഈ കാലയളവ് ഗുണകരമാണ്. കരകൗശല നിർമ്മാണ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി വരും. സർക്കാർ തലത്തിലേക്ക് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും തുറന്നു കിട്ടുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിങ്ങളുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിച്ചത്.
ഇതിലെ ഗുണവശങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകാനും ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി നൽകുന്നു. കുടുംബക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിക്കുക പ്രധാനമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി തോറും നെയ്വിളക്ക്, തുളസിയില കൊണ്ട് ഭാഗ്യസൂക്തം ഇവ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ എരിക്കിൻ പൂക്കൾ കൊണ്ട് അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഭസ്മം നടക്കി വയ്ക്കുക. നാഗങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക തുടങ്ങിയവയൊക്കെ പരിഹാരങ്ങളാകുന്നു. ശ്രീ ലളിതാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഈ കാലയളവിൽ ഏറ്റവും ഗുണപരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.